അതെ, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മൾ അബാസിയേക്കാണ് ഇന്നത്തെ യാത്ര. കുവൈറ്റിൻ്റെ 5-ാം നമ്പർ റോഡ് വഴിയാണ് നമ്മുടെ യാത്ര. അതേപോലെ തന്നെ ചിക്കു, ഐസപ്പനും റോബിനും എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ ഞാനും. പിന്നെ പുറത്തെ കഥകളെല്ലാം പറഞ്ഞ് നമ്മുടെ ഡ്രൈവറായിട്ട് മലയാളിയായതുകൊണ്ട് ആളുടെ അടുത്ത് കുറേ നേരം കത്തി വെച്ച് കുറേ വർത്തമാനം പറഞ്ഞു. അതിനിടയ്ക്ക് ചിക്കുമോൾ അവളുടെ തന്നെ സ്വന്തം സെൽഫിയെല്ലാം എടുത്ത് കുറച്ച് നേരം അവളെ തന്നെ കാട്ടിക്കൊണ്ട് പിന്നെ ഐസപ്പനെ വിളിച്ച് ഐസപ്പനെയും കൊണ്ട് ഹായ് പറയിപ്പിച്ച് പിന്നെ ഞങ്ങൾ പതിയെ യാത്രയായി. പിന്നെ എനിക്ക് തോന്നി എനിക്കും ഒരു സെൽഫി എടുക്കാമെന്ന്. അങ്ങനെ ഞാനും ഒരു സെൽഫി എടുത്തു. പിന്നെ ഏറെ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ലോങ് വീഡിയോ ചെയ്യണം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഒരു 1000 സബ്സ്ക്രൈബറായി. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയൊക്കെ ആവാൻ തന്നെ പറ്റിയത്. പിന്നെ കൂടുതലായിട്ട് പറയാനുള്ളത് ഇന്നത്തെ ഈ യാത്രേനെ കുറിച്ചാണ്. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കിച്ചനും രഞ്ജനേനെ കാണാൻ പോവുകയാണ്. കാരണം വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ മാസങ്ങളാണെങ്കിലും ഇപ്പോൾ വരാനിരിക്കുന്ന മാസങ്ങളാണെങ്കിലും കുവൈറ്റിൽ വളരെ ചൂട് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് പുറത്ത് പോകാനുള്ള കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ യാത്രയെല്ലാം മാറ്റിവെച്ചത്. പിന്നെ ഇന്ന് രാവിലെ വളരെ സന്തോഷത്തോടെ ചിക്കു സർപ്രൈസായിട്ട് ആമ്പൂർ ബിരിയാണിയെല്ലാം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഞാനും പറഞ്ഞു, എന്നാൽ ശരി, എന്നാൽ നമുക്കെന്നാൽ കിച്ചുവിനെ രഞ്ജനേനെ ഒന്ന് പോയി കാണാം, അപ്പോൾ അവർക്കും കൂടുതൽ സന്തോഷമാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ അബാസിക്ക് യാത്ര ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ എയർപോർട്ട് റോഡ് വഴിയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയാണെങ്കിലോ ഐസപ്പൻ്റെ വികൃതികളും. പിന്നെ അവസാനം നമ്മളവിടെ എത്തി ഗൈസ്. പിന്നെ നമ്മളെ കണ്ടപ്പോഴാണെങ്കിലും അവർക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഐസപ്പനെയൊക്കെ കുറേ നാളുകൾക്ക് ശേഷമാണ് അവർ കാണുന്നത്. പിന്നെ എല്ലാവരും കൂടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം കൂടിയാണല്ലോ.
അപ്പം ഞാൻ എൻ്റെ ബിരിയാണിയെക്കുറിച്ച് പറയാതിരുന്നാൽ ശരിയാവില്ലല്ലോ. രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഗൈസ് ആമ്പൂർ ബിരിയാണി. അപ്പോൾ എൻ്റെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഞങ്ങളെല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. നല്ല ചൂടായിരുന്നു, നേരത്തും കാലത്തും വീട്ടിലെത്തിയില്ലെങ്കിൽ ശരിയാവില്ല. അവരോട് ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Bye guys.